ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം സംബന്ധിച്ച ചില ആശയങ്ങൾ ഇവിടെ രൂപീകരിക്കപ്പെടും, അങ്ങനെയുള്ള പ്രതീക്ഷയെക്കുറിച്ച് പറഞ്ഞു. എനിക്ക് അങ്ങനെയുള്ള ഒരു കാര്യത്തിലുള്ളതൊന്നും ഒരു പ്രതീക്ഷയുമില്ല. ഇത് നമ്മൾ പല പ്രാവശ്യമായിട്ട് ദീർഘമായിട്ടും ഒക്കെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ള കാര്യം. ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ ബനേഷ് തന്നെ പറഞ്ഞ ഒരു കാര്യം, Vaikom Muhammad Basheer ഇനെ ജയിലിൽ നിന്ന് വിടുന്ന ഘട്ടത്തിൽ നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്വതന്ത്രനാകുന്നു എന്ന് ചോ പറയുമ്പോൾ who wants freedom എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. എന്ന് പറയുന്നത് പോലെ നമ്മുടെ സമൂഹത്തിൽ ആരാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്നത്, എത്ര പേരുണ്ട് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ഉള്ളത് വിരലിലെണ്ണാവുന്നതുണ്ട് എങ്കിൽ അവർക്ക് എത്രത്തോളം പ്രേക്ഷകർ, എത്രത്തോളം വായനക്കാർ, എത്രത്തോളം ശ്രോതാക്കൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനെന്ന് തോന്നുന്നു. പക്ഷേ എന്ന് പറഞ്ഞ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം വേണ്ട എന്ന് ഞാൻ കരുതുന്നില്ല. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം തന്നെയാണ് വേണ്ടത്. പക്ഷേ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ നമുക്ക് പ്രവർത്തനം പ്രവർത്തിക്കാൻ മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം കൈചൂണ്ടുന്നത് ഭരണകൂടങ്ങളെയാണ്. എല്ലാ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനും പ്രശ്നമുണ്ടാക്കുന്നത് ഭരണകൂടങ്ങളാണോ എന്നുള്ളതും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിലുള്ള മൊത്തം സർക്കാർ സെൻസർ ചെയ്യുന്ന അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു കാലവും, അല്ലെങ്കിൽ വളരെ ഹ്രസ്വമായിട്ടാണെങ്കിലും അങ്ങനെയുള്ള ഒരു കാലവും നമ്മുടെ ഈ രാജ്യത്ത്, India രാജ്യത്തുണ്ടായിരുന്നു. അന്ന് ഒരുപക്ഷെ ആ വർഷം എഴുപത്തഞ്ചെന്ന് പറയുന്ന വർഷം ഞാൻ ജനിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് എന്ന് എങ്ങനെയാണെന്നുള്ളത് വായിച്ചും കേട്ടും അറിഞ്ഞു മാത്രമേ ഉള്ള അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായിട്ടും കടിഞ്ഞാണിടുന്ന, എന്നാൽ പണ്ടുള്ളതിനേക്കാൾ കുറെ കൂടെ നിയന്ത്രണങ്ങളുള്ള ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ഭരണകൂടത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, അത് ഞാൻ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഭരണകൂടത്തെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒന്നും പറയുന്നില്ല. അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും പലയിടത്തും ഈ മാധ്യമ പ്രവർത്തനം കുറെ കൂടെ വളരെ ഡയറിങ് ആവുകയും ഇൻഡിപെൻഡൻ്റ് ആവുകയും ഒക്കെ ചെയ്യുമ്പോൾ അസ്വസ്ഥരാകുന്ന ഭരണകൂടം അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ആ നിയന്ത്രണത്തെ മറികടന്നുകൊണ്ട് ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഭരണകൂടത്തെ മാത്രം ഇതിനോട് കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് അതിനോട് ഞാൻ യോജിക്കുന്നില്ല, ഏത് ഭരണകൂടമാണെങ്കിലും. അതുപോലെ തന്നെ ചിലപ്പോൾ കോടതികൾ കോടതികളുടെ ഇടപെടൽ ഉണ്ടാകാറുണ്ട് മാധ്യമപ്രവർത്തനത്തിന്റെ കാര്യത്തിൽ. അങ്ങനെ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വിരൽ ചൂണ്ടുന്നതാണ്. പക്ഷേ അതിനപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നമ്മുടെ സമൂഹത്തിന് അങ്ങനെ ഒരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്നുണ്ടോ, ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ ഒരു മാധ്യമ സ്ഥാപനം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ മാധ്യമ സ്ഥാപനത്തിനെ വയബിളാക്കി, കൊമേഴ്ഷ്യലി വയബിളാക്കി നിലനിർത്തുന്നതിന് ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ആഗ്രഹിക്കുന്ന സമൂഹം അതിന് തയ്യാറാകുന്നുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനമായി ചോദിക്കേണ്ട ഒരു കാര്യമാണ്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണോ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതിനേക്കാൾ കൂടുതൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം ത്തിന് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം വന്നു കഴിഞ്ഞാൽ ആ സ്ഥാപനവും നിലനിന്ന് പോകണമല്ലോ. ഒരു സ്ഥാപനം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനപ്പുറം നിലനിന്ന് പോകാൻ ഇപ്പോഴുള്ള എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെയും മറന്നേക്കൂ, A B C D E എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെയും മറന്നേക്കൂ. പുതുതായിട്ട് ഒരു മാധ്യമ സ്ഥാപനം വന്ന് അവർ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താൻ വേണ്ടി വരുന്നു. പക്ഷേ അവർക്ക് ഇവിടെ നിലനിന്ന് പോകാൻ കഴിയുന്ന സാഹചര്യം, ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട്, അതല്ലെങ്കിൽ ഹെൽത്തി കോമ്പറ്റീഷൻ നടക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടോ? ക്വാളിറ്റി ജേർണലിസം കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുന്ന, അതിനെ സ്വീകരിക്കുന്ന വായനക്കാരും ശ്രോതാക്കളും പ്രേക്ഷകരുമായിട്ടുള്ള ജനസമൂഹം ഉണ്ടോ? ഒരു അത്തരത്തിലൊരു മാധ്യമ സ്ഥാപനം നിലനിർത്തി പോകാൻ കഴിയുന്ന രീതിയിലുള്ളവരുണ്ടോ? അതിനപ്പുറം സെൻസേഷണലൈസ് ചെയ്ത് കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്നവരല്ലേ നമ്മൾ ഇവിടെ ഇരിക്കുന്നവരല്ല, പൊതുസമൂഹത്തിൽ കൂടുതലുള്ളവരും അങ്ങനെയുള്ളവരല്ലേ പോകുന്നത്. ഇപ്പോൾ ടി വിയുടെ കാര്യം മറന്ന് ടി വിയുടെ റേറ്റിംഗ് സിസ്റ്റത്തെക്കുറിച്ച് തന്നെ ഒരുപാട് പരാതികളുണ്ട്. അതിനപ്പുറം ഡിജിറ്റൽ മാധ്യമങ്ങളിൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ കിട്ടുന്ന വ്യൂസ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ഈ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ക്വാളിറ്റി ജേർണലിസവും ആളുകൾക്ക് സമൂഹത്തിന് ഒക്കെ ഗുണകരമായ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ യഥാർത്ഥത്തിൽ ആളുണ്ടോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കേരളത്തിൽ വലിയ ചർച്ച നടന്നൊരു വിഷയമാണ്, സർക്കാർ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിച്ചു. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. അതല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായി. ഇതിനെക്കുറിച്ചുള്ള വളരെ ഗഹനമായ ചർച്ചകൾക്ക് നമ്മുടെ എന്താ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ എത്ര വ്യൂവർഷിപ്പ് കിട്ടി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. അതായത് വളരെ ഇഴകീറി പരിശോധിക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് എത്ര വ്യൂസ് കിട്ടി, അതിനോട് എത്രത്തോളം ആളുകൾ താല്പര്യപ്പെട്ടു എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയുള്ള ക്വാളിറ്റി ജേർണലിസം, അങ്ങനെയുള്ള ജേർണലിസത്തെ സ്വീകരിക്കാൻ നമ്മുടെ ഇവിടെ എത്ര ആളുകളുണ്ട്, അത് കാണാനും കേൾക്കാനും അതിനെ ആ കാണലിലൂടെയെങ്കിലും, അല്ലാതെ പരസ്യ വരുമാനത്തിലൂടെയല്ല, കാണലിലൂടെയെങ്കിലും ഒരു സ്ഥാപനത്തിന് നിലനിർത്തി നിലനിന്ന് പോകാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്ത് ക്വാളിറ്റിയെക്കുറിച്ചും എന്ത് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റൊരു കാര്യം, ടെലിവിഷൻ മേഖലയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ടെലിവിഷൻ മേഖലയിൽ ഒരു ടെലിവിഷൻ ചാനലിന് സസ്റ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട്. ആ കേരളത്തിലുണ്ട് എന്ന് പറയുന്നത് അത് ഉള്ള ദൈനംദിന ചെലവുകൾ, അതല്ലാതെ ഡിസ്ട്രിബ്യൂഷൻ ചെലവ്, ടെക്നോളജിക്കലി അപ്ഗ്രേഡ് ചെയ്യുന്നതിനുള്ള ചെലവ്, അങ്ങനെ ഈ മത്സരവുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂസ് ഗ്യാതറിങ്ങിനുള്ള ചെലവ്, ഈ ചെലവുകളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ടെലിവിഷൻ ചാനലുകൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് സസ്റ്റെയിൻ ചെയ്ത് പോകുന്നതിനപ്പുറം സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിലനിന്ന് പോവുക എന്ന് പറയുന്നത് തന്നെ വലിയ വെല്ലുവിളിയായിട്ട് മാറുന്ന കാലമാണ്. അവിടെ ഞാൻ പറഞ്ഞത് ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇല്ലാതാകുന്നതാണ് ഞാനിപ്പോൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻ.
കോമ്പറ്റീഷൻ വേണം. ഈ ക്വാളിറ്റി കണ്ടന്റ് കൊടുത്തിട്ട് അത് ആളുകളിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മത്സരിച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒരു ഹെൽത്തി കോമ്പറ്റീഷനായിട്ട് പറയാൻ പറ്റും. അത് സമൂഹത്തിൽ ഗുണമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നടക്കുന്ന മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് എത്ര ഗുണമുണ്ടാക്കുന്നുണ്ട്, ആളുകളിലേക്ക് റൈറ്റ് മെസ്സേജ്, പോസിറ്റീവ് മെസ്സേജ്, പോസിറ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്, എംപവർ ചെയ്യുന്നത്, എൻറിച്ച് ചെയ്യുന്നത് എത്രത്തോളം പോസിറ്റീവായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അതുപോലെ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ടെലിവിഷൻ മേഖലയിലെ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരു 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 ചാനൽ ഒരു കണ്ടന്റ് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് വഴി ആളുകളിലേക്ക് പുറത്തേക്ക് കൊടുക്കുന്നു. ആളുകൾക്കിത് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക, അവർക്ക് ഏത് ചാനൽ സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ പ്രേക്ഷകർക്ക് യഥാർത്ഥത്തിലുണ്ടോ? നിങ്ങളെ പലരും ചിലരറിയുന്നുണ്ടാവും, ചിലരറിയുന്നുണ്ടാവില്ല. അങ്ങനൊരു സ്വാതന്ത്ര്യമില്ലാതെ ഓരോ പ്രേക്ഷകരെയും ഓരോ കൂടുകളിലേക്ക് പിടിച്ചുകൊണ്ട്, നിർബന്ധമായി പിടിച്ചുകൊണ്ട് ഇരുത്തുന്ന രീതിയിലുള്ള Landing Page System കേരളത്തിൽ ഉണ്ട്. ഇത് കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തെല്ലായിടത്തും പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പ്രാക്ടീസസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ക്വാളിറ്റിയെക്കുറിച്ച്, എന്ത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ ഭരണകൂടമോ അതല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ താല്പര്യമോ അതല്ലെങ്കിൽ നിയമവ്യവസ്ഥയുടെ താല്പര്യമോ മറ്റ് സ്റ്റേറ്റിൻ്റെ മറ്റ് ഉപകരണങ്ങളുടെ താല്പര്യമോ അതല്ലെങ്കിൽ മൂലധനത്തിൻ്റെ താല്പര്യമോ, ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ മാത്രമല്ല സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.